കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ ഉള്ള പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലീഗിന്റെ അതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, ഈ വാർഡ് വിഭജനം യഥാർത്ഥത്തിൽ ജനാധിപത്യ അവകാശങ്ങളെ അട്ടിമറിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയം നൂറ് ശതമാനവും ഉറപ്പായ ഇടതുപക്ഷ ഗവൺമെൻറ് വാർഡുകൾ അശാസ്ത്രീയമായി, നിയമവിരുദ്ധമായി, മാനദണ്ഡത്തിനെതിരായി വെട്ടിമുറിച്ചിട്ട് ജയിക്കാമെന്നൊരു പ്രവണതയുണ്ടായിരുന്നു. നേരത്തെ അത് സംബന്ധിച്ച് ഞങ്ങൾ അതാത് സ്ഥാപനങ്ങളുടെ, തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്ക് പരാതി കൊടുത്തു. ആ പരാതി സ്വീകരിച്ചില്ല. സെക്രട്ടറിമാർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കഠിനമായ താക്കീതുകൾ വന്നു. നൂറിലധികം സെക്രട്ടറിമാരെ ഈ വാർഡ് വിഭജന പ്രക്രിയ ആരംഭിച്ചപ്പോൾ സ്ഥലം മാറ്റി അവർക്ക് അനുകൂലമായി ഉണ്ടാക്കാൻ എല്ലാ കാര്യങ്ങളും നടത്തി. അവസാനം ഞങ്ങൾക്കുണ്ടായിരുന്ന ഏക പ്രതീക്ഷ ഹൈക്കോടതിയായിരുന്നു. ഞങ്ങൾ കോടതിയെ സമീപിച്ചു. ആ ഞങ്ങൾ ചെയ്തത് ശരിയാണ്, വാർഡ് വിഭജന പ്രക്രിയ തെറ്റായ രീതിയിലാണ് നടന്നത്, നിയമവിരുദ്ധമായാണ് നടന്നത് എന്ന ഞങ്ങളുടെ വാദം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഇതുപോലെ ചെയ്ത ഇപ്പോൾ എട്ട് മുനിസിപ്പാലിറ്റികളുടെയും ഒരു പഞ്ചായത്തിൻ്റെയും വിധിയാണ് പുറത്തു വന്നത്. ഞങ്ങൾ കേസ് കൊടുത്തത് ഏത് പഞ്ചായത്തിനാണോ ഏത് സ്ഥാപനത്തിനാണോ കേസ് കൊടുക്കുന്നത് ആ സ്ഥാപനത്തിനാണ് വിധി കിട്ടുക. ഇനി ബാക്കിയുള്ള സ്ഥാപനങ്ങൾ കൂടി ഞങ്ങൾ കോടതിയെ സമീപിക്കും. അതിനു മുമ്പായി ഗവൺമെൻറ് തെറ്റായി നടത്തിയ ഈ നീക്കങ്ങളിൽ നിന്ന് പിൻവാങ്ങണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഒരു സ്റ്റേ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു നീതി ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആ സ്റ്റേ എന്ന് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് കോടതിക്ക് തോന്നിയത് കൊണ്ടാണല്ലോ സ്റ്റേ കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് നീതിയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, കോടതികളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
മെക് സെവൻ പോലുള്ളൊരു വ്യാ ഒരു വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ കോഴിക്കോട് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ എസ് ഡി പിയുടെ ആരോപണം ഉന്നയിക്കുന്നു. പിറ്റേന്ന് വന്ന് അത് പിൻവലിക്കുകയും ചെയ്തു. എന്താണ് ഇങ്ങനെ പെട്ടെന്ന് എല്ലാം ജമാഅത്താണെന്ന് തോന്നാനുള്ള കാരണം?
അതല്ല, ഈ സംഘപരിവാറിന് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള എല്ലാ വടിയും കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, സി പി എം ആണ്. എല്ലാ കാര്യങ്ങളും തുടങ്ങി തുടങ്ങി വെക്കുന്നവരാണ്. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് പിൻവലിക്കും. അപ്പോഴേക്ക് ഇത് മറ്റുള്ളവർ സംഘപരിവാറുകൾ, രാജ്യത്തിലെ വർഗീയ തീവ്രവാദികളത് ഏറ്റെടുത്ത് നാട്ടിലും നാട്ടിന് പുറത്തും ഒക്കെ പ്രചരിപ്പിക്കും. ഈ പ്രക്രിയ ഇതിൽ തുടങ്ങിയതല്ല. നേരത്തെ മലപ്പുറത്തെ കുട്ടികൾ പരീക്ഷ പാസ്സായപ്പോൾ അത് കോപ്പി അടിച്ചാണ് എന്ന് പറഞ്ഞ സഖാക്കളാണ്. അതുപോലെ തന്നെ മലപ്പുറത്തെ കുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ തട്ടമിടൽ ഒഴിവാക്കിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ടാണ് എന്ന് ആദ്യം പറഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ആദ്യം കൊണ്ടുവരുന്നത് സി പി എം ആണ്. പിന്നീട് അവർ മെല്ലെ ഒഴി. നമ്മൾ കണ്ടല്ലോ, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അതിൽ നിന്ന് പിന്മാറി. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളെടുത്തില്ലേ ക്ലിപ്പ്, എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് ലോകം മുഴുവൻ കണ്ടതല്ലേ. പറഞ്ഞ് കണ്ട് ആളുകൾ എടുത്തൊക്കെ പ്രചാരം പോയി കഴിഞ്ഞാൽ പിൻവലിക്കുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്തതാണ്. ഡൽഹിയിൽ വെച്ച് ഹിന്ദുവിന് അഭിമുഖം കൊടുത്തു, പറയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഹിന്ദുവിന് കത്തയച്ചു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ കത്തയച്ചത് ആരും അറിയില്ല, ഈ പറഞ്ഞത് അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ രാജ്യത്ത് തെറ്റായ സന്ദേശം നൽകുന്നതിൽ മുൻപന്തിയിൽ സി പി എം ആണ്. അത് കേരളത്തിലെ ഉത്ബുദ്ധരായ മതേതര വിശ്വാസികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ജനങ്ങളുടെ പ്രതികരണങ്ങളും.
ഈ മെക്സവനെ സംശയത്തോടെ കാണേണ്ടതില്ല എന്നാണോ? മെക്സവനെ സംശയത്തോടെ കാണേണ്ടതില്ല.
ആരാ പറഞ്ഞ സംശയത്തോടു കൂടി കാണണമെന്ന്? അത് പറഞ്ഞ ആളുകളൊക്കെ പിൻവാങ്ങിപ്പോയത് നമ്മൾ കണ്ടില്ലേ? ഇനി നമ്മളെന്തിനായാലും പോകുന്നത്?
മറ്റൊരു
ആ അല്ല, സംശയം ഉന്നയിച്ചവർ ഞങ്ങൾക്ക് സംശയമില്ല, ഞങ്ങൾ അങ്ങനെയല്ല അത് പറഞ്ഞത്, ഞങ്ങൾ ഡിസോൺ ചെയ്യുന്നു എന്ന് പറഞ്ഞ് പോവാണ്. പറയേണ്ടതൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ബന്ധമില്ല എന്ന് പറയുന്നത് പുതിയ ട്രെൻഡാണ്. അതിലേക്ക് പോവാണ് ഇവരൊക്കെ.
ഈ മറ്റൊരു വിഷയം, ഈ എസ് എസ് എൽ സി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഈ പരീക്ഷയുടെ തലേദിവസം ചില ട്യൂഷൻ സെന്ററുകൾ അതുമായി ബന്ധപ്പെട്ട പരീക്ഷാ പേപ്പറുകൾ പുറത്തു വരുന്നു. പിറ്റേ ദിവസം പരീക്ഷാ പേപ്പറിൽ അത് തന്നെ അച്ചടിച്ച് വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഗുരുതരമായ സംഭവങ്ങളല്ലേ ഈ ആരോപണം?
തീർച്ചയായും നമ്മളൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ അയക്കുന്നത് വളരെ പ്രതീക്ഷകളോട് കൂടിയാണ്. ആ പ്രതീക്ഷകളൊക്കെ അട്ടിമറിക്കല്ലേ? നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കളുടെ, രക്ഷിതാക്കളുടെ, വേണ്ടപ്പെട്ടവരുടെ എല്ലാ അഭിലാഷങ്ങളും സ്വപ്നങ്ങളും കരയിച്ച് കളിയിക്കുകയല്ലേ? പരീക്ഷയുടെ പവിത്രത പോലും നിലനിർത്താൻ കഴിയാത്തൊരു ഗവൺമെൻറ് ഭരിക്കുമ്പോൾ നമ്മളെന്ത് പറയാനാ? സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കണം എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മുനമ്പം വിഷയത്തിൽ ഇപ്പോഴൊരു പരിഹാരം വന്നിട്ടില്ല. സർക്കാർ അതിലൊരു മെല്ലപ്പോക്ക് തുടരുന്നുണ്ടെന്നാണ് പ്രതിപക്ഷ സംഘടന ആരോപിക്കുന്നത്. ഇപ്പോൾ വിസ്ഡം അടക്കമുള്ള ഇതിന്റെ നേതാക്കളെല്ലാം രംഗത്ത് വന്നുകൊണ്ട് സതീശൻ പറഞ്ഞത് ശരിയായില്ല, അത് വഖഫ് ഭൂമി ആണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് പറയുന്നുണ്ട്. ലീഗിന് ഇപ്പോഴും ഇതിലൊരു നിലപാടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലേ?
ലീഗിൻ്റെ നിലപാട് വളരെ വ്യക്തമാണല്ലോ. ലീഗിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. ലീഗ് പറയുന്നത് അവിടെ ന്യായമായി കൈവശാവകാശമുള്ള ആളുകളെ കുടിയൊഴിപ്പിക്കരുത് എന്ന് തന്നെയാണ്, എന്തിൻ്റെ പേരിലായിരുന്നാലും. അതിനുള്ള സമവായ ചർച്ചകൾ നടത്തണം. നിയമം എന്തായിരുന്നാലും അതിനെ മറികടക്കാൻ സർക്കാരിനെ കഴിയൂ. അതുകൊണ്ടാണ് സർക്കാർ മുൻകൈ എടുക്കണമെന്ന് ഞങ്ങൾ പറയുന്നത്. വ്യക്തികൾക്കോ സംഘടനകൾക്കോ സാമൂഹിക സംഭവങ്ങൾക്കോ അത് കഴിയില്ല. അതുകൊണ്ട് സർക്കാരിന് മാത്രമേ ഇതിൽ ഇടപെടാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് സർക്കാർ ഇതിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്ന് മുസ്ലിം ലീഗ് പറയുന്നത്.
ഈ എന്തുകൊണ്ടായിരിക്കാം ഈ പ്രതിപക്ഷ നേതാവ് ഇപ്പോഴിത് വഖഫ് ഭൂമിയാണെന്ന രൂപ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് മുഖഭൂമിയാണോ അല്ലതോ എന്നല്ല തർക്കം. അവിടെയുള്ള ആളുകൾക്ക്, അവകാശികളായ ആളുകളെ കുടിയൊഴിപ്പിക്കാനില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകണം. അതിനവർക്കൊരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. അത് ഗവൺമെൻറ്റിനെ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറയുന്നത്. എന്തുകൊണ്ട് ഗവൺമെൻറ് ഇടപെടുന്നില്ല, ആക്ട് ചെയ്യുന്നില്ല?
മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടെ, ഈ സമസ്ത സി ഐ സി വിഷയത്തിൽ ഇപ്പോഴൊരു പരിഹാരത്തിലേക്ക് അത് എത്തിയിട്ടില്ല. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വാർത്താ സമ്മേളനം വിളിച്ച് ഇതൊരു പരിഹാരം കാണാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. സാദിഖലി തങ്ങളടക്കം നേതൃത്വം കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതെന്താ ഇങ്ങനെ നീണ്ടുപോകുന്നത്? പരിഹരിക്കാൻ ഇനി ലീഗ് തന്നെ മുന്നിട്ട്
ഒരു പ്രശ്നവുമില്ല, അതൊക്കെ പരിഹരിക്കപ്പെടും, ഒരു കുഴപ്പമില്ല.